ഞാൻ മലമ്പുഴയിലാണ് താമസിക്കുന്നത്. ഞാൻ സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലെ ജോലികളും കുട്ടികളുടെ കാര്യങ്ങളും മാത്രം നോക്കി ഇരിക്കുന്നതാണ്. പക്ഷെ അതിൽ നിന്നും നമ്മൾക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളൊരു ബിഗ് സീറോ ആയിട്ട് മാറും. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന് ആ ഒരു തോന്നലില് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നൊരു ഒരു സംരംഭകയായിട്ട് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു കിഡ്സിന്റെ ഗവൺമെന്റിന്റെ ഒരു കിഡ്സ് സ്ഥാപനത്തിന്റെ ഒരു ഇരുപത് ദിവസത്തെ ജൂട്ട് ബാഗ് പരിശീലനമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ജൂട്ട് ബാഗ് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് അത് മാത്രം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ജൂട്ട് ബാഗ് കൊണ്ട് മാത്രം നമ്മൾക്ക് ഒരു പ്രത്യേകിച്ചൊന്നും കൂടുതൽ മാർക്കറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയോണ്ട് അപ്പൊ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇക്കോ ഫ്രണ്ട്ലി ബാഗ്സ് ഇപ്പൊ പുതിയ ട്രെൻഡില് കോളേജ് കുട്ടികൾക്കും ആയിട്ട് ഇക്കോ ഫ്രണ്ട്ലി ബാഗ്സ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ എൻ്റെ സ്ഥാപനത്തിന്റെ പേര് A Star Eco Friendly Jute Bags എന്നാണ്. അപ്പൊ അതില് നമ്മള് കുറച്ച് ക്രിയേറ്റീവായിട്ട് പുതിയ ട്രെൻഡില് ഡിഫറെന്റ് ആയിട്ട് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽ സെർച്ചിങ്ങും അങ്ങനെ പലവിടെയൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് മെറ്റീരിയൽസ് എല്ലാം സെർച്ച് ചെയ്ത് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഒരു വീട്ടമ്മയായിരിക്കുമ്പോൾ ഈ നമ്മൾക്ക് രണ്ട് റോളാണ് ഉള്ളത്. വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. അതോടൊപ്പം ഇത് സംരംഭം ചെയ്യുമ്പോൾ അതിനോടൊപ്പം അതിനും എക്സ്ട്രാ എനർജി യൂസ് ചെയ്യുകയും വേണം. അപ്പൊ അപ്പൊ അതിനെ ഓവർ സ്ട്രെയിൻ ചെയ്യേണ്ടതായി വരും. നമ്മൾക്ക് വല്ല ജീവിതത്തിൽ വല്ലതും നേടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്തേ മതിയാവൂ. പിന്നെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് നമ്മളെ പല പലയിടത്തും കേൾക്കാറുണ്ട്. സാധാരണ ഉദ്യോഗസ്ഥകൾ പോലും, ഏണിങ്സ് കൂടുതലുള്ള ഉദ്യോഗസ്ഥകൾ പോലും ഒരു തൗസൻഡ് റുപ്പീസ് ആർക്കെങ്കിലും വേണ്ടി ചെലവ് ചെയ്യ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണമെങ്കിൽ ഹസ്ബൻഡിന്റെയോ വീട്ടുകാരുടെയോ പെർമിഷൻ ആവശ്യമുണ്ട്. പക്ഷെ നമ്മൾക്ക് സാമ്പത്തിക എന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോ എനിക്ക് ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ആരുടെ പെർമിഷനും ഇല്ലാതെ എനിക്കൊരു തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസ് ആർക്ക് വേണമെങ്കിലും ഏഹ് ഒരു നല്ല കാര്യത്തിനോ എന്തിനാണെങ്കിലും എനിക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. അതാണ് എന്നെ സംബന്ധിച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് എനിക്ക്, അപ്പൊ എന്നാലാണ് നമ്മൾക്കൊരു ഐഡന്റിറ്റി ഉള്ളൂ എന്ന്, സമൂഹത്തിൽ ഐഡന്റിറ്റി ഉള്ളൂ എന്ന് എനിക്കൊരു തോന്നല്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ ഉം, ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് എ- ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാലേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പൊ അതിന് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.